ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദായകം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട എല്ലാ Goodness TV പ്രേക്ഷകരെയും ഡിവൈൻ വോയിസ് വചന ശുശ്രൂഷാ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ശത്രുവിൻ്റെ മേൽ വിജയം വരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ ലഭിക്കുവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമതായിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടേക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നമ്മുടെയൊക്കെ ഒരു ധാരണയുണ്ട്, നമ്മളെ ഉപദ്രവിച്ചവരോട് നമുക്ക് തന്നെ ചോദിക്കണം, പ്രതികാരം ചെയ്യണം. അത് ചോദിച്ചാലേ നമുക്ക് സംതൃപ്തി കിട്ടത്തുള്ളൂ, സന്തോഷം കിട്ടത്തുള്ളൂ. രണ്ടെണ്ണം തിരിച്ചു പറഞ്ഞാൽ, ഒന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം തിരിച്ചു പറഞ്ഞാലേ നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടത്തുള്ളൂ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്രതികാരം നിങ്ങൾ ചെയ്യേണ്ട, അത് നിങ്ങൾ എനിക്ക് വിട്ടു തന്നേക്ക്, ഞാൻ ചെയ്തു കൊള്ളാമെന്ന്. പിന്നെ നമ്മൾ എന്തിനാ നമുക്ക് വേണ്ടി? നമുക്കറിയാം, നമ്മുടെ അപ്പന് മകനെയോ മകളെയോ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അപ്പം പറയും, മോളെ നീ പേടിക്കണ്ട, മോനെ നീ പേടിക്കണ്ട, നീ ഒന്നും ചെയ്യാൻ പോണ്ട, ഞാൻ അവനോട് ചോദിച്ചോളാം, ഞാൻ അവനോട് പ്രതികാരം ചെയ്തോളാം, നീ ആ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറയുകയാണെങ്കിൽ നമുക്ക് എന്തൊരാശ്വാസമാണ്, എന്തൊരു സമാധാനമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്വർഗീയ അപ്പച്ചൻ, നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മളോട് പറയുകയാണ്, മോനെ മോളെ, നീ പ്രതികാരം ചെയ്യാൻ പോകേണ്ട, നിന്റെ ശത്രുവിനോട് നീ പ്രതികാരം ചോദിക്കാൻ പോകേണ്ട, നീ പ്രതികാരം ചെയ്താൽ അതിന് ഫലം ഉണ്ടാകത്തില്ല, എന്നാൽ ഞാൻ ചെയ്തു കൊള്ളാം. പിന്നെ എന്തിനാ നമ്മളിങ്ങനെ അസ്വസ്ഥപ്പെട്ട് ശത്രുക്കളുടെ എണ്ണം കൂട്ടി നമ്മൾ അവരെ ശത്രുവായിട്ട് കണ്ട് അവരോട് പ്രതികാരം ചെയ്യാൻ അവസരം നോക്കി നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും നഷ്ടപ്പെടുത്തേണ്ട വല്ല ആവശ്യമുണ്ടോ?
നമ്മളെ ഉപദ്രവിക്കുന്നവരോട്, നമ്മളെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരോട് നമ്മൾ അവർക്ക് വേണ്ടി നിശബ്ദമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചാൽ ഒന്നും അറിയാത്ത പോലെ നമ്മൾ അവരുടെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് തക്ക സമയത്ത് അവരോട് പ്രതികാരം ചെയ്തുകൊള്ളും. അവരോട് ചോദിച്ചുകൊള്ളൂ. നമ്മൾ പ്രതികാരം ചെയ്യാനോ ചോദിക്കാനോ പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചിലപ്പോൾ അവർക്ക് ശിക്ഷ കിട്ടത്തില്ല. അവരെ ശിക്ഷിക്കുകയും അവരെ തിരുത്തിക്കൊണ്ട് വരികയും ചിലപ്പോൾ അവരത് നമ്മളോട് ചെയ്തതിൻ്റെ പിന്നിലുള്ള അവരുടെ മാനസികാവസ്ഥയുമൊക്കെ ദൈവത്തിനറിയാം. നമുക്ക് ചിലപ്പോൾ അതൊന്നും മനസ്സിലാക്കത്തില്ല. അതുകൊണ്ട് സമയവും സാഹചര്യമൊക്കെ നോക്കി ഈശോ അവരോട് പ്രതികാരം ചെയ്തു കൊള്ളുമെന്നാണ് നമ്മളോട് തിരുവചനത്തിൽ കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഒരു കൊച്ച്, എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിൽ നിന്ന് ധ്യാനിക്കാനായിട്ട് വന്ന ഒരു യുവതി, അവൾ ജർമ്മൻ ഭാഷയൊക്കെ പഠിച്ച് ജർമ്മനി പോകാൻ വേണ്ടി ഒരുങ്ങുക. പക്ഷെ അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അവൾ എത്ര ആഗ്രഹിച്ചിട്ടും അവൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ അവൾ തളർന്ന മനസ്സുമായിട്ട് ഇതിനി എങ്ങനെ പൂർത്തിയാക്കുമെന്ന് കരുതി ആകുലപ്പെട്ട് അസ്വസ്ഥപ്പെട്ട മനസ്സുമായിട്ടാണ് അവൾ ധ്യാനിക്കാനായിട്ട് വന്നത്. അവളുടെ ജീവിതത്തിൽ അവളുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ ഞാൻ അന്വേഷിച്ചു. സംസാരിച്ചപ്പോൾ അവൾ പങ്കുവെച്ചത് ഇപ്രകാരമാണ്. അവർ 9 മക്കളാണ്. 9 മക്കളിൽ 9ാമത്തെ മകളാണ് ഈ യുവതി. അവളുടെ അപ്പന് നിത്യവും ഒരു മദ്യപാനിയാണ്. ഓർമ്മ വെച്ച നാളു മുതൽ അവൾ കാണുന്നത് അവളുടെ അപ്പൻ മദ്യപിച്ചിട്ട് വന്ന് വീട്ടിലുള്ള അമ്മേനെയും സഹോദരങ്ങളെയൊക്കെ ഉപദ്രവിക്കും. അവരാരും പഠിക്കുന്നതോ ഉയർന്ന ജോലിയിൽ പ്രവേശിക്കുന്നതോ ഒന്നും അപ്പന് ഇഷ്ടമില്ല. അങ്ങനെ ചേച്ചിമാര് 9 പേരും ചേച്ചിമാരാണ്, 9 പേരും പെൺകുട്ടികളാണ്. ഈ ചേച്ചിമാരൊക്കെ അപ്പൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി 6, 7, 8-ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴത്തേനും അവർ പഠനമൊക്കെ നിർത്തി എവിടെയെങ്കിലൊക്കെ ജോലിക്ക് പോയി ജോലി കണ്ടുപിടിച്ച് അവരൊക്കെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സ്വയം രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അങ്ങനെ കോൺവെൻറ്റുകളിലും അവിടെ ഇവിടെയൊക്കെ ജോലി ചെയ്ത്, കിച്ചൺ ജോലി ചെയ്ത്, പലതരത്തിലുള്ള കൂലിപ്പണി ജോലി ഒക്കെ ചെയ്തിട്ട് കിട്ടുന്ന തുച്ഛമായ പൈസ ശേഖരിച്ചു വെച്ച് അവരുടെ കുടുംബജീവിതവും അവരുടെ ജീവിത പങ്കാളിയും അവർ തന്നെ സ്വയം കണ്ടെത്തി വിവാഹം കഴിച്ച് ഓരോരുത്തരും സെറ്റിലായിരിക്കുന്നത്. അവസാനം ഈ മകള് പറയുകയാണ്, തൻ്റെ 10ാം ക്ലാസ് പഠനം, ഈ മകള് മാത്രമേ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, ബാക്കി ഒറ്റ പെൺകുട്ടികളെ ഈ അപ്പൻ പഠിക്കാൻ സമ്മതിച്ചില്ല.
തൻ്റെ 10ാം ക്ലാസ് പഠന സമയത്ത് പോലും അപ്പന് തന്നോട് ക്രൂരമായി പെരുമാറുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ അപ്പൻ്റെ കയ്യിൽ നിന്ന് ഒരു തരത്തിലാണ് ഞാൻ 10ാം ക്ലാസ് പാസ്സായത്. അതിനുശേഷം +2ഉം +1ഉം പഠിച്ചതൊക്കെ ഹോസ്റ്റലിൽ നിന്ന് പേടിച്ച് ഭയന്ന് അപ്പനെ കാണാതെയൊക്കെയാണ് പഠിച്ച് ഞാൻ ഇവിടം വരെ എത്തിയത്. എൻ്റെ അമ്മയെ ഒരുപാട് ഉപദ്രവിക്കും. പക്ഷേ ഞാൻ ചോദിച്ചു, മക്കളൊക്കെ മുതിർന്നു കഴിഞ്ഞിട്ടും അപ്പനെ ആരെങ്കിലും അപ്പനെ ചോദ്യം ചെയ്യുകയോ അപ്പനോട് വഴക്ക് കൂടുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന്. അപ്പോഴാ മകള് പറയുക, സിസ്റ്ററെ, എൻ്റെ അമ്മ ഒറ്റ മക്കളെ കൊണ്ട് അപ്പനെതിരായിട്ട് സംസാരിക്കാൻ, അപ്പനെ വഴക്ക് പറയാനോ അല്ല അപ്പനെതിരായിട്ട് സംസാരിക്കാനോ അമ്മ അനുവദിക്കത്തില്ല. ഇത്രയെല്ലാം ക്രൂരമായിട്ട് എൻ്റെ അപ്പന് എൻ്റെ സഹോദരങ്ങളോടും എന്നോടും എൻ്റെ അമ്മയോടും ചെയ്തിട്ടും എൻ്റെ അമ്മ എൻ്റെ അപ്പനെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ചോദ്യം ചെയ്യാനോ ഒന്നും പോകത്തില്ല. അമ്മ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുകയും സങ്കീർത്തിയിലും പൂ വയ്ക്കാനും കുർബാനയ്ക്ക് വിരിച്ചു വയ്ക്കാനൊക്കെ ചെയ്യുന്നത് എൻ്റെ അമ്മയാണ്. പള്ളി അടിച്ചു വാരുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നത് അമ്മയാണ്. ദിവസവും പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. എൻ്റെ അമ്മയുടെ ഈ ശ്രമിക്കുന്ന സ്നേഹം കണ്ടിട്ട് എനിക്ക് പലപ്പോഴും അതിശയം തോന്നിയിട്ടുണ്ട്. പക്ഷെ സിസ്റ്ററെ, എനിക്ക് പറ്റത്തില്ല. ഞാൻ ദിവസവും രാവിലെ എഴുന്നേറ്റ് അപ്പം കാണാതെ എൻ്റെ വീടിൻ്റെ പുറകുവശത്തുള്ളൊരു കുന്നിൽ പോയി നിന്ന് അവിടെയുള്ള ആ പാറപ്പുറത്തിരുന്ന് ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അവിടെയാണ് ഞാൻ ആശ്വാസം കണ്ടെത്തുന്നത്. വീട്ടിൽ ജപമാല ചെല്ലാനോ പ്രാർത്ഥിക്കാനോ ഒന്നും അപ്പൻ സമ്മതിക്കത്തില്ല. സന്ധ്യയായാൽ പിന്നെ മദ്യപാനവും വഴക്കും, അമ്മയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കും. അമ്മയെ കൊല്ലാൻ പല പല പ്രാവശ്യം അപ്പൻ ശ്രമിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് അപ്പനെ ഭയങ്കര പേടിയാ, ഒറ്റയ്ക്ക് അപ്പൻ്റെ അടുത്തേക്ക് പോലും പോകത്തില്ല. പക്ഷേ ആ സാഹചര്യത്തിലും എൻ്റെ അമ്മ ഈ സഹനങ്ങളെയൊക്കെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ ആശ്വസിപ്പിക്കും. പക്ഷെ എനിക്ക് പറ്റത്തില്ല സിസ്റ്ററെ, എൻ്റെ അപ്പനോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഈ മോളോട് അപ്പനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ ഈ മകളങ്ങോട്ട് തളർന്നു പോകുകയാണ്. കയ്യും കാലൊക്കെ അങ്ങ് വിറച്ച് ഐസ് കട്ട പോലെയായി. കരയാൻ നോക്കിയിട്ട് അതിന് കരയാൻ പറ്റുന്നില്ല. പൊട്ടി പൊട്ടി തകർന്നുകയാണ്. ശ്വാസം പോലും നിന്നു പോകുന്ന അനുഭവത്തിലേക്ക് വന്നു. എനിക്ക് തന്നെ പേടിയായി, ഇതെങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഞാൻ ഓർത്തു. ആ കൊച്ചിന് അത്രമാത്രം ഭീകരമാണ് അപ്പനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ആ മകളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ചോദിച്ചു, മോളെ, നിന്റെ അപ്പച്ചനോട് നിനക്ക് ക്ഷമിക്കാൻ പറ്റുമോ? ഇല്ല സിസ്റ്ററെ, എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. ഞാൻ ചോദിച്ചു, നിനക്ക് ജർമ്മനിക്ക് പോകണ്ടേ, നിനക്ക് പഠിക്കണ്ടേ, ജോലി ചെയ്യണ്ടേ, നിന്റെ കുടുംബത്തെ നിന്റെ അമ്മയെയൊക്കെ രക്ഷിക്കണ്ടേ?
ആ മകള് പറഞ്ഞു, സിസ്റ്ററെ, ഇപ്പോഴെന്നെ പഠിപ്പിക്കുന്നതും +2 പഠിപ്പിച്ചതൊക്കെ എൻ്റെ ചേച്ചിമാരാ. അവരോരോരുത്തരും എനിക്ക് പൈസ തന്നിട്ട് അവരാ എന്നെ സഹായിക്കുന്നതും എന്നെ ഇത്രയൊക്കെ ആക്കിയതും. എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാ മനുഷ്യനോട് ക്ഷമിക്കും? പിന്നെ ഞാൻ എങ്ങനെ എൻ്റെ അപ്പനോട് ക്ഷമിക്കാനായിട്ട് എനിക്ക് സാധിക്കും സിസ്റ്ററെ? എനിക്ക് പറ്റത്തില്ല. എനിക്ക് പഠിച്ച് ജോലി ചെയ്ത് എൻ്റെ അപ്പനോട് എനിക്ക് പ്രതികാരം ചെയ്യണം. എന്നോടും എൻ്റെ സഹോദരങ്ങളോടും എൻ്റെ അമ്മയോടും ചെയ്ത എല്ലാ ദ്രോഹത്തിനും എനിക്ക് പ്രതികാരം ചെയ്യണം. അതിനുവേണ്ടിയാ സിസ്റ്ററെ ഞാൻ പഠിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഞാൻ പറഞ്ഞു, മോളെ, നീ അപ്പനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ നിൻ്റെ ജീവിതത്തിൽ കർത്താവ് അനുഗ്രഹം വർഷിക്കത്തില്ല. നിനക്ക് പഠിച്ച് രക്ഷപ്പെടാനായിട്ട് നിനക്ക് സാധിക്കത്തില്ല. നിന്റെ ജീവിതത്തിൽ നീ നോക്കുക, ഈ 9 മക്കളുടെയും കാര്യങ്ങൾ അപ്പൻ ഇത്രമാത്രം മദ്യപിച്ചും കുടുംബം നോക്കാതെയും ജീവിച്ചെങ്കിൽ പോലും നിന്റെ സഹോദരങ്ങളൊക്കെ ഇന്ന് നല്ല നിലയിലെത്തിയില്ലേ? ആരാണ് അവരെയൊക്കെ രക്ഷിച്ചത്? ആരാണ് അവരെയൊക്കെ സഹായിച്ചത്? അവർക്കിന്ന് നല്ല ജീവിത പങ്കാളി, നല്ല കുടുംബം. അവർ വളരെ ചെറുപ്പം മുതലേ ഉത്തരവാദിത്തത്തിലേക്കും അധ്വാനത്തിലേക്കൊക്കെ ആ മക്കൾ കടന്നുപോയത് എന്തുകൊണ്ട്? നിന്റെ അപ്പന് ഇന്ന് മദ്യപാനി അല്ലായിരുന്നെങ്കിൽ നിന്റെ ചേച്ചിമാരൊക്കെ രക്ഷപ്പെടുമായിരുന്നോ? അപ്പോൾ അവൾ പറഞ്ഞു, ശരിയാ സിസ്റ്ററെ, എൻ്റെ അപ്പൻ ഒന്നും ചെയ്തില്ലെങ്കിലും എൻ്റെ ചേച്ചിമാരുടെയൊക്കെ ജീവിതം സന്തോഷമാ, സമാധാനമാ. അവരൊക്കെ നന്നായി ജീവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇപ്പോഴും അപ്പനോട് സ്നേഹമുണ്ട്. അവരൊക്കെ അപ്പനോട് മിണ്ടാനൊക്കെ തുടങ്ങി. പക്ഷേ എനിക്ക് പറ്റുന്നില്ല, എനിക്കെൻ്റെ അപ്പനോട് മിണ്ടാൻ പറ്റുന്നില്ല. എനിക്കെൻ്റെ അപ്പൻ ഈ വശത്തു കൂടി വരുമ്പോൾ ഞാൻ ഇപ്പുറത്തെ വശ സൈഡിൽ കൂടി പോവും. അപ്പൻ്റെ മുഖത്ത് പോലും ഞാൻ നോക്കത്തില്ല. എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല സിസ്റ്ററെ എന്ന് പറഞ്ഞു. ഞാൻ ആ മകളെ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. മകളോട് പറഞ്ഞു, മോളെ, നിന്റെ ജീവിതത്തിലും ചേച്ചിമാർക്ക് കിട്ടിയതുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹവും നല്ലൊരു കുടുംബജീവിതവും നല്ലൊരു ജോലിയും നിൻ്റെ ആ കുടുംബത്തെ നിനക്ക് രക്ഷിക്കാനൊക്കെ ആയിട്ട് സാധിക്കണമെങ്കിൽ നീയും നിൻ്റെ അപ്പച്ചനോട് ക്ഷമിക്കാൻ തയ്യാറാകണം. അങ്ങനെ ദൈവവചനത്തിൽ കൂടിയൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾ ക്ഷമിക്കാൻ തയ്യാറായി. അവളുടെ പേടി മാറി, ഭയം മാറി. അവൾ ആ വിറയ്ക്കുന്ന ആ അപ്പനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് കടന്നു വരുന്ന ആ ആദിയും ആകുലതയും ഒക്കെ മാറാൻ തുടങ്ങി. അവൾ ശാന്തമായി, സ്വസ്ഥമായി ക്ഷമിക്കാനായിട്ട് അവൾ തീരുമാനമെടുത്തു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവളുടെ മേൽ വന്നു. പിന്നീടുള്ള അവളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ കടന്നു വരാനും പഠിക്കുവാനും നല്ലൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള അവിടെ തടസ്സങ്ങളൊക്കെ കർത്താവ് എടുത്തു മാറ്റി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഓരോ കുടുംബവും രക്ഷപ്പെടുവാനായിട്ട്, രക്ഷിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ സ്നേഹവും ശക്തിയും അനുഭവിച്ചറിയുവാനായിട്ട് അവരെ സഹായിക്കുന്ന വ്യക്തികളാണ് അവരുടെ കുടുംബജീവിതത്തിൽ ദൈവം തിരഞ്ഞെടുക്കുന്ന സഹനങ്ങൾ നൽകുന്ന ചില വ്യക്തികൾ. അത് ചിലപ്പോൾ അപ്പനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ മക്കൾ ആരെങ്കിലുമായിരിക്കാം. ചിലപ്പോൾ ഓരോ കുടുംബങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് ദൈവത്തിൻ്റെ സഹനങ്ങൾ കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ആ സഹനങ്ങൾ നൽകുന്ന ആ വ്യക്തിയാണ് നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നത്തിൻ്റെയും കാരണക്കാരെന്ന്. എൻ്റെ അപ്പൻ നല്ലതായിരുന്നെങ്കിൽ, അല്ല എൻ്റെ അമ്മ നല്ലതായിരുന്നെങ്കിൽ, അല്ല എൻ്റെ ഈ മകനൊന്ന് വിശദീകരിക്കപ്പെട്ടിരുന്നെങ്കിൽ, ഈ മകന് മാത്രമാണ് ഇങ്ങനെ ആയിപ്പോയത്, ബാക്കി എല്ലാ മക്കളും നല്ലതാണ്. അങ്ങനെ ആ സഹനങ്ങൾ കുടുംബത്തിലേക്ക് നൽകുന്ന വ്യക്തിയെ നമ്മൾ മാറ്റി നിർത്തും. അവരോട് നമുക്ക് വെറുപ്പാ, വിദ്വേഷമാ. അവരെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നൊക്കെ നമ്മൾ മാറ്റി നിർത്തും. എന്നാ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ഏതൊരു വ്യക്തിയാണോ കുടുംബത്തിലേക്ക് സഹനങ്ങൾ നൽകുന്നത്, ഏതൊരു വ്യക്തിയിൽ കൂടിയാണോ കുടുംബത്തിലേക്ക് സഹനങ്ങളും കുരിശുകളും കടന്നു വരുന്നത്, ആ വ്യക്തിയിൽ കൂടിയാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരുന്നത്. നമ്മളെ സ്നേഹിക്കുന്നവരിൽ നിന്ന് സ്നേഹം കിട്ടും, പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടുന്നത് ആരാണോ നമുക്ക് സഹനങ്ങൾ നൽകുന്നത് ആ വ്യക്തിയിൽ കൂടിയാണ്. ഞാൻ ഈ മകളോട് പറഞ്ഞു, മോളെ, നിന്റെ അമ്മ നിന്നെ സ്നേഹിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നത്, നിനക്ക് ഇത്രയൊക്കെ പഠിക്കാനും ഇവിടം വരെ എത്തിച്ചേരാനും ഒക്കെ സാധിച്ചത് നിന്റെ അപ്പച്ചൻ വഴിയാ. നിന്റെ ഈ അപ്പനിൽ കൂടിയാണ് നിന്റെ ഈ ജീവിതത്തിലേക്ക്, നിന്റെ ഈ കുടുംബത്തിലേക്ക്, നിന്റെ ചേച്ചിമാരുടെ ജീവിതത്തിലേക്കൊക്കെ, ഒരു കുടുംബ ജീവിതത്തിലേക്കൊക്കെ അനുഗ്രഹങ്ങൾ കടന്നു വന്നത് നിന്റെ ഈ അപ്പച്ചൻ മൂലമാ. നിന്റെ ഈ അപ്പച്ചൻ കഠിനാധ്വാനം ചെയ്ത് വീട്ടിലെ സ്ഥലങ്ങളൊക്കെയുണ്ട്, ആ സ്ഥലത്ത് പറമ്പിൽ ജോലി ചെയ്ത് കൃഷി ചെയ്ത് നല്ല ഒരു അപ്പനായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ഈ ചേച്ചിമാരൊക്കെ ചിലപ്പോൾ അപ്പൻ്റെ കൂടെ കൃഷിപ്പണി ചെയ്തും അമ്മയുടെ കൂടെ കൃഷിപ്പണി ചെയ്തും വീട്ടിലിങ്ങനെ കല്യാണം കഴിക്കാതെയും, അല്ലെങ്കിൽ വീട്ടിൽ ചിലപ്പോൾ അവരുടെ മുന്നോട്ടുള്ള കാര്യങ്ങളിലൊന്നും അവരൊരു തീരുമാനമെടുക്കാതെ അപ്പനെ ആശ്രയിച്ചും അമ്മയെ ആശ്രയിച്ചും അവർ ജീവിത പങ്കാളിയെ കണ്ടെത്തട്ടെ, അവർ ഞങ്ങളെ കെട്ടിച്ചു വിടട്ടെ എന്നൊക്കെ ആഗ്രഹിച്ച് വീട്ടിലിരുന്നായിരുന്നെങ്കിൽ ഈ സഹോദരിമാരുടെയൊക്കെ വിവാഹ ജീവിതവും അവരുടെയൊക്കെ കുടുംബജീവിതവും അവരുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യമായ അനുഗ്രഹമൊക്കെ അവർക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, അപ്പനീ മദ്യപാനി ആയതുകൊണ്ടും ഓരോരുത്തരും വളരുന്നതനുസരിച്ച് മുതിർന്നവർ മുതിർന്നവർ ഓടി രക്ഷപ്പെടുകയും ചെയ്ത വീട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിലും പോയി നിന്ന് അവരധ്വാനിച്ച് കഷ്ടപ്പെട്ട് കാരണം അപ്പനെയും അമ്മയും ആശ്രയിച്ചിട്ട് കാര്യമില്ല എന്നവർക്ക് മനസ്സിലായി. അവരുടെ ഓരോരുത്തരുടെയും ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ തന്നെ സ്വയം തീരുമാനമെടുത്ത് മുന്നോട്ടിറങ്ങി. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തമായ കരവും കൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹം അവരനുഭവിച്ചറിഞ്ഞു. ദൈവത്തിൽ അവർക്ക് വിശ്വാസമുണ്ടായി. പ്രിയപ്പെട്ടവർ, ഇതുപോലെയാണ് നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിലും നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും ചിലപ്പോൾ ചില സഹനങ്ങൾ ചില വ്യക്തികളിൽ കൂടി കടന്നു വരും. ഓരോ കുടുംബത്തിലേക്കും സഹനങ്ങൾ നൽകാൻ ആ കുടുംബത്തിലുള്ള ആരെയെങ്കിലും ഒരാളെയായിരിക്കും ദൈവം തിരഞ്ഞെടുക്കുന്നത്. അതാരാണെന്ന് ആ സഹനങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ചിലപ്പോൾ ഓരോ കുടുംബത്തിലും അപ്പനെയോ അമ്മയോ ആരെങ്കിലും ഒരാളെ ആയിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പോൾ മക്കളിൽ നിന്ന് ആരെങ്കിലും ഒരാളെ ആയിരിക്കും ദൈവം തിരഞ്ഞെടുക്കുന്നത്. സ്ഥിരം മദ്യപാനിയായിട്ടും വഴക്കാളനായിട്ടും ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടോ അല്ലെങ്കിൽ കുടുംബം നോക്കാതെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ തരത്തിലുള്ള ബലഹീനതകളുള്ള ഒരു വ്യക്തി ആ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കണം, ആ വ്യക്തിയാണ് നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ രക്ഷാകരമായ സ്നേഹം കടന്നു വരുവാൻ, അനുഗ്രഹം കടന്നു വരുവാൻ ഒരു ഉപകരണമായി നിൽക്കുന്ന വ്യക്തി. അവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, ബഹുമാനിക്കുമ്പോൾ, അവരുടെ സഹനത്തിൽ അവരുടെ കൂടെ നിന്ന് അവരെ ശക്തിപ്പെടുത്തുമ്പോൾ ആ അനുഗ്രഹമൊക്കെ നമുക്ക് നഷ്ടപ്പെടാതെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ പ്രകാരം പറയുന്നുണ്ട്, അവിശ്വാസിയായ ഭർത്താവ് മുഖേന ഭാര്യയും അവിശ്വാസിയായ ഭാര്യ മുഖേന ഭർത്താവും മാനസാന്തരപ്പെടേണ്ടിയിരിക്കുന്നു, ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരായി തീരും. പ്രിയപ്പെട്ടവരെ, ഏത് കുടുംബത്തിലാണോ മാതാപിതാക്കളിൽ കൂടി സഹനങ്ങൾ കടന്നു വരുന്നത്, അവരുടെയൊക്കെ മക്കള് ദൈവം തൻ്റെ കരങ്ങളിൽ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കും. ഇന്ന് നമുക്കറിയാം, പല കുടുംബങ്ങളിലും ഒന്നോ രണ്ടോ മക്കളെ ഉള്ളൂ. എന്നിട്ട് പോലും അവർക്കെല്ലാത്തിനും തടസ്സങ്ങളാണ്. ബാങ്കിൽ പൈസ കെട്ടിവെച്ചിരിക്കുക, എല്ലാം സമ്പാദിച്ച് റെഡിയാക്കി വെച്ചിരിക്കുക, സ്വർണമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുക, പക്ഷെ വിവാഹം നടക്കുന്നില്ല. എല്ലാ സാഹചര്യങ്ങളുണ്ട്, പക്ഷെ ജോലി കിട്ടുന്നില്ല, ജീവിത പങ്കാളിയെ കണ്ടെത്താൻ പറ്റുന്നില്ല, കുടുംബത്തിൽ ഒരു ഉയർച്ചയും കിട്ടുന്നില്ല. ഇങ്ങനെ പലതരത്തിലുള്ള തടസ്സങ്ങൾ ചില കുടുംബങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ഏത് കുടുംബത്തിലാണോ ആരിൽ കൂടിയാണോ ദൈവം സഹനങ്ങൾ നൽകുന്നത്, ആ വ്യക്തികളെ നമ്മൾ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറിപ്പോകും. പ്രതികാര ചിന്തകളോടുകൂടി പകരം വീട്ടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി നമ്മളൊക്കെ ജീവിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരികയില്ല. ദൈവാനുഗ്രഹം കടന്നു വരുവാനുള്ള വാതിലുകൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ കൊട്ടിയടക്കിയാണ് പ്രതികാര മനോഭാവത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ. അതുകൊണ്ട് ഒരു കുടുംബത്തിൽ ദൈവം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു അറേഞ്ച് മാരേജ് ദൈവം തിരഞ്ഞെടുക്കുമ്പോൾ ബലഹീനതയുള്ളവരെയും ദൈവം തിരഞ്ഞെടുക്കും. ഒരിക്കലും ബാലൻസ്ഡ് ആയിട്ടുള്ളവരെ ദൈവം തിരഞ്ഞെടുക്കത്തില്ല. ദൈവം ജീവിത പങ്കാളിയെ യോജിപ്പിക്കുമ്പോൾ പല കുറവുകളുള്ളവരെയായിരിക്കും യോജിപ്പിക്കുന്നത്. ഭർത്താവിനുള്ള കുറവ് ഭാര്യയ്ക്കുണ്ടായിരിക്കില്ല, ഭാര്യയ്ക്കുള്ള കുറവ് ഭർത്താവിന് കൂടുതൽ കൊടുക്കും. ഭർത്താവിന് കുറവാണെങ്കിൽ അത് ഭാര്യയിൽ നിക്ഷേപിക്കും കൂടുതൽ. ഇങ്ങനെ രണ്ടുപേരും കൂടി ബാലൻസ് ചെയ്തു പോകുമ്പോഴാണ് അവരുടെ കുടുംബജീവിതം അനുഗ്രഹമായി തീരുന്നത്. ഒരേപോലെയാണെങ്കിലോ ചിലപ്പോൾ അത് പലതരത്തിലെ അസ്വസ്ഥതകളിലേക്ക് കടന്നു വരും. ഇനി ഭാര്യയും ഭർത്താവും നന്നായി ജീവിക്കുന്ന, നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ, നല്ല സ്നേഹത്തിൽ, നല്ല യോജിപ്പിൽ, എപ്പോഴും എല്ലാ കാര്യവും പ്രാർത്ഥിച്ച് വിശ്വാസത്തിലൊക്കെ ജീവിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ ചിലപ്പോൾ അവരുടെ മക്കൾ വളർന്നു വരുമ്പോൾ ആ മക്കളിൽ കൂടിയായിരിക്കും അവർക്ക് സഹനങ്ങൾ കടന്നു വരുന്നത്. ഇനി അവരുടെ മക്കൾ നല്ലതാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ആ മക്കളുടെ ജീവിത പങ്കാളികളിൽ കൂടി ആ മക്കളുടെ ജീവിത പങ്കാളി കടന്നു വരുമ്പോഴായിരിക്കും കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും കടന്നു വരുന്നത്. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ശുശ്രൂഷാ മേഖലകളിൽ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് ഞാൻ കണ്ടറിഞ്ഞതും മനസ്സിലാക്കിയതുമായ ഒരു സത്യം ഇതാണ്. ഏത് കുടുംബമായാലും ആ കുടുംബത്തിൽ കുറവുകൾ ഉള്ള വ്യക്തികളുണ്ടാകും, ബലഹീനതയുള്ള വ്യക്തികളുണ്ടാകും. അവരെയൊക്കെ ദൈവമാണ് തെരഞ്ഞെടുക്കുന്നതും യോജിപ്പിക്കുന്നതും കൂട്ടിക്കൊണ്ടുപോകുന്നതൊക്കെ. അപ്പോൾ നമ്മൾ അവരോട് ചേർന്ന് ജീവിക്കുമ്പോൾ, തള്ളിക്കളയാതെ അവരുടെ സഹനങ്ങളിൽ നമ്മൾ അവരുടെ കൂടെയായിരിക്കുമ്പോൾ, പ്രതികാരം ചെയ്യാതെ വെറുക്കാതെ സ്നേഹത്തിൽ അവരുടെ കൂടെയായിരിക്കുമ്പോൾ അവരിൽ കൂടി കടന്നു വരുന്ന സഹനങ്ങൾ ദൈവം അനുഗ്രഹമാക്കി മാറ്റും, കൃപകളാക്കി മാറ്റും. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി.
ഈ കുഞ്ഞാടിൻ്റെ രക്തം യേശുവിൻ്റെ രക്തമാണ്. യേശുവിൻ്റെ രക്തം, യേശുവാണ് നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് കുരിശിൽ മരിച്ചത്, രക്തം ചിന്തിയത്. ആ യേശുവിൻ്റെ രക്തം നമ്മുടെ കുടുംബത്തിലേക്ക് സംരക്ഷണമായി നമ്മൾ ചോദിക്കണം. ആ യേശുവിൻ്റെ രക്തം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായി കടന്നു വരുമ്പോൾ നമ്മുടെ തടസ്സങ്ങളൊക്കെ അവിടുന്ന് നോക്കിക്കൊള്ളും, അവിടുന്ന് അനുഗ്രഹമാക്കി മാറ്റിക്കൊള്ളും. അതുപോലെ ദൈവത്തിൻ്റെ വചനം കൊണ്ട് അവൻ്റെ മേൽ വിജയം നേടി. വചനം കൊണ്ട് നമ്മൾ ദൈവവചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. ദൈവവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഉൽപ്പത്തിയുടെ പുസ്തകം മുതൽ വെളിപാട് പുസ്തകം വരെ സഹനങ്ങളിൽ കൂടി വേദനകളിൽ കൂടി കടന്നുപോയ ജീവിതങ്ങൾ മാത്രമാണ്. ആ ജീവിതങ്ങളിലൊക്കെയാണ് ദൈവത്തിൻ്റെ കൃപകളും കരുണയും സ്നേഹവും അനുഗ്രഹവും ഒക്കെ കടന്നു വന്നത്. സഹനങ്ങളില്ലാതെ കുരിശുകളില്ലാതെ ഒരനുഗ്രഹം നമ്മുടെ ജീവിതത്തിലില്ല, നമ്മുടെ കുടുംബത്തിലുമില്ല. എവിടെയൊക്കെ നമ്മൾ എന്തൊക്കെ ശുശ്രൂഷ ചെയ്താലും, ഏത് ജീവിത രംഗങ്ങളിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിലും, ഏത് ജീവിത അന്തസ്സിലാണെങ്കിലും അവിടെയൊക്കെ സഹനങ്ങളും വേദനകളും കുരിശുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ആ സഹനങ്ങൾ നൽകുന്ന വ്യക്തികളെ, കുരിശുകളെ നമ്മൾ അവഹേളിക്കാതെ, തള്ളിപ്പറയാതെ, ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിക്കുമ്പോൾ അവരിൽ കൂടി നമുക്ക് കിട്ടുന്ന സഹനങ്ങളും വേദനകളും നമ്മൾ നിശബ്ദമായിട്ട് സഹിക്കുമ്പോൾ, പ്രതികാരം ചെയ്യാതിരിക്കുമ്പോൾ ദൈവം നമുക്ക് അനുഗ്രഹമായിട്ട് തരും. പക്ഷെ പ്രതികാരം ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് അനുഗ്രഹം ലഭിക്കത്തില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 12-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായ യേശുവിൻ്റെ സവിധത്തിലേക്ക് ആബേലിൻ്റെ രക്തത്തേക്കാൾ ശ്രേഷ്ഠമായ വാഗ്ദാനം ചെയ്ത തളിക്കപ്പെട്ട രക്തത്തിലേക്കുമാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ആബേലിൻ്റെ രക്തം പ്രതികാരം ചെയ്യുന്ന രക്തമായിരുന്നു. ആബേലിനോടുള്ള ശത്രുതയും വെറുപ്പും പ്രതികാരവുമാണ് കായേൻ ആബേലിനെ കൊല്ലാൻ ഇടയാക്കിയത്. അതല്ല നമ്മുടെ ജീവിതം. നമ്മൾ ചെയ്ത പാപങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് ഈശോ തൻ്റെ കുരിശിൽ മരിച്ച് നമുക്ക് വേണ്ടി, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി അവിടുന്ന് പ്രതികാരം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് പ്രതികാരത്തിന് വേണ്ടി ദാഹിക്കുന്നതും? പ്രതികാരം ചെയ്യാൻ വേണ്ടി അവസരം നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല.
എല്ലാ പ്രതികാരവും കർത്താവ് കുരിശിൽ ചിന്തി നമുക്ക് വേണ്ടി പ്രതികാരം ചെയ്തവനാണ്. സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, വേദനയുടെ പ്രതികാരം ഈശോ നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി, നമ്മളെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി അവിടുന്ന് കുരിശിൽ മരിച്ച് പ്രതികാരം ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെയാണോ നമ്മുടെ ശത്രുക്കളായിട്ട് നമ്മൾ കരുതുന്നവർ, നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് തടസ്സമായി നിൽക്കുന്നത് ആരൊക്കെയാണോ അവരെയൊക്കെ യേശുവിൻ്റെ കുരിശിൻ ചോട്ടിലേക്കൊന്ന് സമർപ്പിക്കുക. യേശുവിൻ്റെ കുരിശിൽ നിന്നൊഴുകുന്ന ഓരോ തുള്ളി രക്തവും കൊണ്ട് അവരെ കഴുകി ശുദ്ധീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നാശം കാണുന്നവരുണ്ടാകാം, നമ്മുടെ ഭാവി തകർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം, നമ്മുടെ ശുശ്രൂഷാ മേഖലകളെ, നമ്മുടെ പ്രവർത്തന മേഖലകളെ നശിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാകാം. നമ്മൾ പ്രതികാരം ചെയ്യാൻ പോകേണ്ട. അവരെ ഈശോയുടെ കുരിശിൻ ചോട്ടിലേക്ക് വെച്ച് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ഈശോ അവർക്ക് വേണ്ടി, അവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഈശോ കുരിശിൽ മരിച്ച് അവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് അവരെ വീണ്ടെടുത്തു കഴിഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ പോലെ തൻ്റെ പുത്രൻ്റെ ശത്രുക്കളോട് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാനും, ഈശോ കുരിശിൽ കടന്ന് പിതാവേ ഇവർ ചെയ്യുന്നെന്തെന്ന് ഇവരറിയുന്നില്ല എന്ന് ക്ഷമിച്ചു പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ ശത്രുക്കളെ ഓരോരുത്തരെയും സമർപ്പിച്ച് ക്ഷമിച്ചു പ്രാർത്ഥിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടി നമുക്ക് ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിന്, പരിശുദ്ധി അമ്മയുടെ 7 വ്യാകുലങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെയും പഠിപ്പിക്കണമേ എന്ന്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.